കണ്ണൂർ എ ഡി എമ്മായിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിന് ഇന്ന് ഒരു വർഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചിന് പുലർച്ചെയാണ് നവീൻ ബാബുവിന്റെ ക്വാർട്ടേഴ്സിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തുന്നത്. കേസിലെ പ്രതിയും സി പി എം നേതാവുമായ പി പി ദിവ്യ ഇപ്പോൾ ജാമ്യത്തിലാണ്.
ഞാൻ ഒരു തവണ ഇദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്. ആ ഒരു തവണ വിളിച്ചിരിക്കുന്നത് ചെങ്ങളായിലെ ഒരു പെട്രോൾ പമ്പിന്റെ എൻ ഒ സിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നിങ്ങൾ ആ സൈറ്റ് ഒന്ന് പോയി നോക്കണം. ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചു, രണ്ട് പ്രാവശ്യം വിളിച്ചു. അപ്പോൾ ഒരു ദിവസം പോയിട്ട് ആ ഞാൻ സൈറ്റ് പോയി നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. മാസങ്ങൾ കുറച്ചായി. ഏതായാലും കഴിഞ്ഞ ദിവസം ഇദ്ദേഹം പോകുന്നത് കൊണ്ട് അദ്ദേഹത്തിന് എൻ ഒ സി കിട്ടിയെന്ന് പറഞ്ഞു. ഏതായാലും നന്നായി. ആ എൻ ഒ സി എങ്ങനെ കിട്ടി എന്നുള്ളത് എനിക്കറിയാം. ആ എൻ ഒ സി കൊടുത്തതിന് അദ്ദേഹത്തോട് പ്രത്യേക നന്ദി പറയാനാണ് ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ഈ സമയത്ത് നിങ്ങളുടെ ഈ പരിപാടി പങ്കെടുക്കുന്നത്. ഒന്ന്, ജീവിതത്തിൽ സത്യസന്ധത നമ്മളെപ്പോഴും പാലിക്കണം.
ഒരു യാത്രയയപ്പ് യോഗത്തിലേക്ക് ക്ഷണിക്കപ്പെടാതെ വന്നെത്തിയ അതിഥി സന്തോഷം നിറഞ്ഞ അന്തരീക്ഷത്തെ ഒറ്റ പ്രസംഗത്തിലൂടെ ശോകമൂകമാക്കി. വാവിട്ട വാക്കിൽ ഇല്ലാതായത് ഒരു മനുഷ്യജീവനായിരുന്നു. ഒരു വർഷം മുമ്പ് ഇതേ ദിവസമായിരുന്നു Kerala രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച സംഭവങ്ങളുടെ തുടക്കം. സ്വദേശമായ പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറ്റം കിട്ടിയ നവീൻ ബാബുവിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാലിന് കളക്ടറേറ്റിൽ നൽകിയ യാത്രയയപ്പ് യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ ക്ഷണിക്കാതെ എത്തി പരസ്യമായി അപമാനിച്ചു. പിറ്റേന്ന് രാവിലെയാണ് പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ നവീൻ ബാബുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മലബാർ എക്സ്പ്രസിന് ചെങ്ങന്നൂരിലേക്ക് എത്തുമെന്ന് കരുതിയിരുന്ന നവീൻ ബാബുവിന്റെ കുടുംബത്തെ കാത്തിരുന്നത് ദുരന്ത വാർത്തയായിരുന്നു. പിന്നാലെ വിവാദങ്ങളുടെ ഘോഷയാത്ര. എ ഡി എമ്മിന്റെ മരണം സർക്കാരിനെയും സി പി എമ്മിനെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കി. പി പി ദിവ്യ ആത്മഹത്യാ പ്രേരണാ കേസിൽ ഏക പ്രതിയായി. മുൻകൂർ ജാമ്യം കിട്ടാതിരുന്നതോടെ പത്ത് ദിവസം ജയിലിലും കഴിഞ്ഞു. ദിവ്യയെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നെല്ലാം സി പി എം നീക്കുകയും ചെയ്തു. സംഭവം നടന്ന് ഒരു വർഷം പിന്നിടുമ്പോഴും നിയമ പോരാട്ടങ്ങൾ കുടുംബം തുടരുകയാണ്. ജനം, കണ്ണൂർ.